കഥ പറയുമ്പോഴും മുന്നേ കുറേ കഥകൾ ആലോചിച്ച് തള്ളി അവസാനം ഒരു തമിഴ് ഡ്രാമ നമ്മളെ ഇവൻ വായിച്ചതാണ്.
ഉം, ഉം, ഉം. അതെ.
ആ ഡ്രാമയുടെ റൈറ്റ് എടുത്തിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിജയകുമാർ കുനിശ്ശേരിൻ്റെ മാതൃഭൂമിയിലുള്ള മറ്റേ കോയമ്പത്തൂരുള്ള എഡിറ്ററായിരുന്നു, മാതൃഭൂമിൻ്റെ എഡിറ്ററായിരുന്നു.
ഉം.
അദ്ദേഹത്തിനോട് അത് വായിച്ച് ആ നാടകത്തിന് ബേസ് ചെയ്തിട്ട് ഒരു വൺ ലൈൻ പോലെ വർക്ക് ചെയ്തു. അങ്ങനെ അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ഉം, ഉം.
അത് നമ്മളെ മുരളിയേട്ടനും, മരണപ്പെട്ട മുരളിയേട്ടനും ജിഷ്ണു, ശ്രീനേട്ടൻ പ്രധാന ക്യാരക്ടർ.
ഉം, ഉം.
അത് ഫസ്റ്റ് ഹാഫ് വരെ അതിൻ്റെ വൺ ലൈനൊക്കെ ഏകദേശം ഓക്കെ പറഞ്ഞു. സെക്കൻഡ് ഹാഫ് ഇരിക്കാം.
ഉം.
അന്ന് ഈ അത് ഉദയനാണ് താരം ഹിറ്റായി.
ആ, ആ, ആ.
അതിനുശേഷം ചിതറിയൂർ എന്ന് പറഞ്ഞ സിനിമയുടെ ഒരു ഓഫ് ബീറ്റ് പടം ചെയ്തിരുന്നു. ആ ലൊക്കേഷനിൽ ഞാൻ പോയി പറഞ്ഞു ഇത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു.
ഉം.
അങ്ങനെ ജിഷ്ണുവിനൊക്കെ പോയി കണ്ടു.
ഉം, ഉം.
ജിഷ്ണുവൊക്കെ പറഞ്ഞു അത് ഒരു നല്ലൊരു ഇമോഷണൽ ഒരു സാധനമായിരുന്നു, കുറച്ച് തമാശകളൊക്കെയുള്ള.
ഉം.
പക്ഷെ അതിനിടയിലാണ് ഈ ഒരു കൺസെപ്റ്റ് ശ്രീനേട്ടൻ്റെ അടുത്ത് പറയുന്നത്. അത് ഫോണിലാണ് പറയുന്നത്, ലാൻഡ് ഫോണിൽ.
ഉം, ഉം. ഉം.
ഞാൻ എൻ്റെ വൈഫിൻ്റെ വീട്ടിലുള്ള സമയത്ത് ലാൻഡ് ഫോണിൽ പറഞ്ഞു.
ഉം.
അത് ഭയങ്കര ഇമോഷണലായി ടച്ച് ചെയ്തു തന്നെ. അപ്പം ഈ കുചേലനെ കൃഷ്ണനെ കാണാൻ അത് നമുക്ക് നമ്മുടെ മനസ്സിലുള്ളൊരു സൗഹൃദത്തിൻ്റെ ഒക്കെ അത് ഞാൻ ശ്രീനേട്ട ഇത് നമുക്ക് നന്നായി ചെയ്യാലോ.
ആ, കൃഷ്ണനെ കാണാം. ഉം.
പിന്നെ ഈ കുചേലനും കൃഷ്ണനും തമ്മിൽ അത് തന്നെയാണ് കൺസെപ്റ്റ്. പക്ഷേ അന്ന് ശ്രീനേട്ടൻ പറഞ്ഞത് വേണുച്ചേട്ടനും മമ്മൂക്കയായിരുന്നു.
ആ.
അപ്പം ഞാൻ പറഞ്ഞു മമ്മൂക്കയാണെങ്കിൽ ശ്രീനേട്ടൻ തന്നെയായിരിക്കും തരുന്നത് നല്ലത്. അത് നമുക്ക് ആലോചിക്കാം. പക്ഷേ അന്നൊരു കാര്യം പറയുന്നു, മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ ഇതിൻ്റെ അകത്തൊരു 5 ദിവസം അഭിനയിച്ചെങ്കിൽ മാത്രമേ സിനിമ നടക്കുള്ളൂ. കാരണം മമ്മൂട്ടിയെ പോലെ വേറെ ആൾ ഈ സിനിമ ചെയ്യാനില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ എനിക്കെന്തോ കോൺഫിഡൻസ്, ഞാൻ പറഞ്ഞു മമ്മൂക്ക് എന്തായാലും സമ്മതിക്കാതിരിക്കുകയാണ്. പിന്നെ മമ്മൂക്കയിലേക്ക് പോയി ആലോചേട്ടന് കഥ ഇഷ്ടപ്പെട്ടു.
ഉം.
ആലോചേട്ടൻ പറഞ്ഞു ചേട്ടാ നമുക്കിത് പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ മുകേഷ് ഏട്ടൻ കഥ കേട്ടു. മുകേഷ് ഏട്ടൻ പറഞ്ഞൊരു വാക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ മുകേഷ് ഏട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, മോൻ ഇത് നല്ലൊരു സിനിമയായിരിക്കും, ഇത് എങ്ങനെ എത്ര ഓടോ ഹിറ്റടിക്കുമോ ഒന്നും എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ ഇത് നല്ലൊരു സിനിമയായിരിക്കും.
ഉം.